എൻ്റെ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. എത്ര ഉടഞ്ഞ ജീവിതത്തെയും പുതുതാക്കുവാൻ കഴിയും, അത്ഭുതമാക്കാൻ കഴിയും, ഭംഗിയുള്ളതാക്കാൻ കഴിയും. ഇന്ന് നിങ്ങളുടെ ജീവിതം ഉടഞ്ഞ ഒരു പാത്രം പോലെയാണോ ദൈവകരങ്ങളിലേക്ക് കൊടുക്കുക? ദൈവം നിങ്ങളെ പുതുതാക്കും. മറ്റുള്ളവർ ആശ്ചര്യപ്പെടത്തക്ക നിലയിൽ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തുവാൻ കഴിയും. ഇന്നത്തെ സന്ദേശം നിങ്ങൾ മിസ് ചെയ്യരുത്, തുടർന്ന് കാണുക. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരു വചനചിന്ത പെട്ടെന്ന് നിങ്ങളോട് പങ്കിടട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് ഉടഞ്ഞ അനുഭവത്തെയും എൻ്റെ ദൈവത്തിന് കൂട്ടിച്ചേർത്ത് ഏറ്റവും അനുഗ്രഹീതമായ, ഏറ്റവും ഭംഗിയുള്ള, എല്ലാവരുടെയും ആകർഷണം പിടിച്ചു പറ്റുന്ന ഒന്നാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നലകൾ ഒത്തിരി നുറുക്കങ്ങളുണ്ടായേക്കാം, വേദനകളുണ്ടായേക്കാം, പരാജയങ്ങൾ സംഭവിച്ചേക്കാം. ഒരുപക്ഷെ ഇനി ആർക്കും പരിഹരിക്കാനാകാത്ത വിധം ഉടഞ്ഞുടഞ്ഞുടഞ്ഞ് കഷണങ്ങളായി പോയതുപോലെ ജീവിതത്തിൽ തകർന്നു കിടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. എന്നാൽ ബലമുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചാൽ ദൈവത്തിന് ഉടഞ്ഞതിനെ ഭംഗിയുള്ളതാക്കി മാറ്റാൻ കഴിയും. ഇതെൻ്റെ ജീവിത അനുഭവമാണ്. ഞാനൊരു ഉടഞ്ഞ പാത്രമായിരുന്നു. 13-ാമത്തെ വയസ്സിൽ ആത്മഹത്യയുടെ ചിന്ത അകത്ത് കയറി. എന്നെ ആർക്കും വേണ്ട, എന്നെ ആർക്കും ഇഷ്ടമല്ല, ഇങ്ങനെ തുടങ്ങി ഒരായിരം ഇരുട്ടിൻ്റെ ചിന്തകൾ എൻ്റെ മനസ്സിനെ ബാധിച്ച് ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ മരണത്തിലേക്ക് ഞാൻ കാൽ വെച്ചപ്പോൾ അവിടെ വെച്ച് യേശു എന്നെ കണ്ടുമുട്ടി, എൻ്റെ ജീവിതത്തെ തിരിച്ചു. ഇന്ന് മറ്റു പലർക്കും പ്രയോജനമായ ഒരു ജീവിതമാക്കി, ഒരു വ്യക്തിയായി യേശുവിന് എന്നെ മാറ്റാൻ സാധിച്ചെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെയും യേശുവിന് മാറ്റുവാൻ കഴിയും. ദൈവവചനം പറയുന്നു, അവൻ സകലവും നന്മയ്ക്കാക്കി മാറ്റും. അതെ, നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ സംഭവിച്ച തിന്മകൾ, പരാജയങ്ങൾ, ഉടച്ചിലുകൾ, വേദനകൾ, ഇതിനെയൊക്കെ നന്മയാക്കി മാറ്റാൻ, കണ്ണുനീരിനെ സന്തോഷമാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിട്ടുകൊടുക്കരുത്, ഗിവ് അപ്പ് ചെയ്യരുത്. വിശ്വാസത്തോടുകൂടെ ദൈവം മുമ്പാകെ കടന്നുവാ. ദൈവമേ, എന്നെ പണിയണമേ, എന്നെ വീണ്ടും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഒരു കുശവൻ ആ മൺപാത്രത്തെ പണിതെടുക്കുന്നത് പോലെ എന്നെ ഒന്ന് പണിയണമേ ഒന്ന് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാമോ? ദൈവം നിങ്ങളെ പണിയും. എന്നെ പണിയുവാൻ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ നിങ്ങളെ പണിയുവാൻ കഴിയും, നിങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയും, നിങ്ങളെ പുതുതാക്കുവാൻ കഴിയും. ഈ സന്ദേശം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ദയവായി വിളിക്കുക, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പാത്രമാണ് നിങ്ങൾ. ഒരിക്കലും പിന്മാറരുത്, നിരാശപ്പെടരുത്. God bless you.